നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഷാഹി ഈദ്ഗാ പാർക്കിനുള്ളിൽ റാണി ലക്ഷ്മിഭായിയുടെ പ്രതിമ സ്ഥാപിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ട് delhi ഷാഹി ഈദ്ഗാ മാനേജിംഗ് കമ്മിറ്റിക്കെതിരെ delhi ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മാത്രമല്ല, മസ്ജിദ് കമ്മിറ്റി ഈ ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടിരുന്നു. ഈ വാദവും കോടതി തള്ളി. ഭൂമിയുടെ അവകാശം delhi ഡെവലപ്മെന്റ് അതോറിറ്റിക്കാണെന്നും കോടതി വ്യക്തമാക്കി. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഷാഹി ഈദ്ഗാഹിനോട് ചേർന്നുള്ള പാർക്കുകളിലൊന്ന് കുഴിക്കുന്നതിന് ജെ സി ബി കൊണ്ടുവന്നതിനെ തുടർന്നാണ് ഹർജിക്കാർ delhi ഹൈക്കോടതിയെ സമീപിച്ചത്. സദർ ബസാറിലെ ഷാഹി ഈദ്ഗായുടെ വഖഫ് വസ്തുക്കൾ കയ്യേറരുതെന്നാവശ്യപ്പെട്ട് ഷാഹി ഈദ്ഗാ മാനേജിംഗ് കമ്മിറ്റി അതിന്റെ പ്രസിഡന്റ് ഷാജി ഷാക്കിർ ദോസ്ത് മുഹമ്മദ് മുഖേന നിവേദനം നൽകി. ഈദ്ഗാ പാർക്കിനുള്ളിൽ ഏതെങ്കിലും പ്രതിമയോ മറ്റേതെങ്കിലും ഘടനയോ സ്ഥാപിക്കുന്നതിൽ നിന്ന് പൗരാധികാരികളെ തടയണമെന്ന് അവർ ആവശ്യപ്പെട്ടു. delhi ഷാഹി ഈദ്ഗാ മാനേജിംഗ് കമ്മിറ്റിയുടെ ഹർജി നേരത്തെ delhi ഹൈക്കോടതിയുടെ സിംഗിൾ ജഡ്ജി ബെഞ്ച് പ്രാർത്ഥന നടത്താനോ ഏതെങ്കിലും മതപരമായ അവകാശങ്ങൾ നടത്താനോ ഉള്ള അവരുടെ അവകാശം എങ്ങനെ അപകടത്തിലാക്കുന്നുവെന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞ് തള്ളിയിരുന്നു. തുടർന്ന് അത് കോടതിയുടെ മറ്റൊരു ബെഞ്ചിലേക്ക് നീങ്ങി. കമ്മിറ്റിക്കെതിരെ തീരുമാനമെടുത്ത സിംഗിൾ ജഡ്ജിക്കെതിരായ അപ്പീലിൽ ഉപയോഗിച്ചിരുന്ന അപകീർത്തികരമായ വാദങ്ങളെ ജഡ്ജിയോട് അനീതി എന്ന് വിളിക്കുന്ന പദത്തിനും കോടതി അപവാദം എടുത്തു. കേസിൽ വാദം കേൾക്കുന്നതിനിടെ തർക്കത്തിന് വർഗീയ നിറം നൽകിയതിന് മസ്ജിദ് കമ്മിറ്റിയെ acting chief justice Manmohan Singh, justice Tushar Rao Gedela എന്നിവരടങ്ങുന്ന delhi ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചു. ഇതോടൊപ്പം ഈദ്ഗാ മസ്ജിദ് കമ്മിറ്റി ഇത്തരം നടപടികളിൽ നിരുപാധികം മാപ്പ് പറയണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹർജി പിൻവലിക്കുകയാണെന്ന് സമിതിയുടെ അഭിഭാഷകൻ പറഞ്ഞതിനാൽ അപകീർത്തികരമായ വാദങ്ങൾ ഉന്നയിച്ച ഖണ്ഡികകൾ ആദ്യം നീക്കം ചെയ്യാനും കോടതിക്ക് മുമ്പാകെ മാപ്പ് പറയാനും കോടതി ആവശ്യപ്പെട്ടു. കേസ് പരിഗണിക്കാനിരിക്കുന്ന കോടതി അടുത്ത തീയതിയായ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പിൻവലിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചേക്കും. ചരിത്രത്തെ സാമുദായിക അടിസ്ഥാനത്തിൽ വിഭജിക്കരുതെന്ന് കോടതി നിരീക്ഷണത്തിൽ വ്യക്തമാക്കി. ഝാൻസി മഹാറാണി എല്ലാ മതവിഭാഗങ്ങളുടെയും ദേശീയ നായികയാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഇത് അപകീർത്തികരമാണ്, കോടതിയിലൂടെ വർഗീയ രാഷ്ട്രീയം കളിക്കുന്നു, ഹർജി തള്ളിക്കൊണ്ട് കോടതി അഭിപ്രായപ്പെട്ടു. പാർക്കിന്റെ തുറസായ പ്രദേശം പരിപാലിക്കുന്നത് ഡി ഡി എയുടെ ഹോർട്ടിക്കൾച്ചറൽ ഡിവിഷനാണ്. സൈറ്റ് പൊതു സന്ദർശകർ വിനോദ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് ഉത്തരവാദിത്തമുള്ളതിനാൽ കോടതി പറഞ്ഞതിങ്ങനെ: സാധാരണ കാര്യം ഇതാണ്. ഷാഹി ഈദ്ഗാഹിനോട് ചേർന്നുള്ള പാർക്കുകൾ, തുറന്ന ഗ്രൗണ്ട്, ഈദ്ഗാ മതിലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നമ്പർ ഒന്ന് സ്ലാഷ് ഡി ഡി എയുടെ സ്വത്തായതിനാൽ പ്രസ്തുത ഭൂമിയുടെ ഭാഗങ്ങൾ പൊതു ആവശ്യത്തിനായി അനുവദിക്കേണ്ടത് ഡി ഡി എയുടെ ഉത്തരവാദിത്തമാണ്. സ്ഥലത്ത് പ്രതിമ സ്ഥാപിക്കുന്നത് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുമെന്ന ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും മുൻപറഞ്ഞ സ്ഥലത്തെ ചട്ടം മാറ്റി സ്ഥാപിക്കാൻ എം സി ഡിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇതിനകം തീരുമാനമെടുത്തതിനാൽ ഇത് ഇത്തരമൊരു പ്രമേയം നടപ്പാക്കുന്നതിൽ എം സി ഡിയുടെ ഭരണപരമായ ജ്ഞാനം സംബന്ധിച്ച വിഷയത്തിലേക്ക് കോടതിക്ക് കടക്കാനാവില്ല. News desk Janmabhumi.